ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കിയിലേക്ക് തന്നെ മടങ്ങാം. സീതാദേവിയെ ആശ്രമത്തിൽ ഏകാകിനിയാക്കി വിട്ടുപോന്ന ലക്ഷ്മണനോട് വ്യസനപരവശനായ ശ്രീരാമൻ ചോദിച്ചു, എൻ്റെ അനുജ, എന്തുകൊണ്ടാണ് സീതയെ നീ വിട്ടുപോന്നത്? സീത എന്നിൽ നിന്ന് പോയി. അവളെ ഏകാകിനിയാക്കി പോന്നതുകൊണ്ട് എൻ്റെ ഹൃദയം വെമ്പുന്നു. എന്തോ കൊടിയ ഒരാപത്ത് വന്നതായി എൻ്റെ മനസ്സ് പറയുന്നു. അസഹ്യ ദുഃഖം ഉണ്ടാകുന്നു. എൻ്റെ ഇടത്തെ കണ്ണ്, കയ്യ്, ഹൃദയം എന്നിവ തുടിക്കുന്നു. സീതയെ കൂടാതെ ഒറ്റയ്ക്ക് വഴിക്ക് വെച്ച് നിന്നെ കണ്ടപ്പോൾ ഉണ്ടായ പരിഭ്രമം വർദ്ധിക്കുന്നു. ശുഭലക്ഷണങ്ങളെല്ലാം ഒത്തുചേർന്ന ലക്ഷ്മണൻ അഗ്രജന്റെ വാക്കുകൾ കേട്ട് ദുഃഖാധിക്യത്തോടെ തത്തുല്യനായ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, മഹാപ്രഭോ, ഞാൻ ദേവിയെ തനിയെയാക്കി ഇഷ്ടം പോലെ വന്നതാണെന്ന് കരുതരുതേ. ഹാ സീതേ, ഹാ ലക്ഷ്മണ, എന്നെ രക്ഷിക്കണേ, രക്ഷിക്കണേ എന്നിങ്ങനെ അവിടുത്തെ ശബ്ദത്തിലുള്ള ആർത്തനാദം ദേവി കേട്ടു. സ്വന്തം ആത്മാവിനെ പോലെ അവിടുത്തെ സ്നേഹിക്കുന്ന ജ്യേഷ്ഠത്തി കരഞ്ഞുകൊണ്ട് എന്നെ നിർബന്ധിച്ചു, വേഗത്തിൽ പോയി ജ്യേഷ്ഠനെ രക്ഷിക്കൂ എന്ന്. ഭയാശങ്കകളോടെ അനേക പ്രാവശ്യം കൽപ്പിച്ചപ്പോൾ ഞാൻ ജ്യേഷ്ഠനിലുള്ള ദൃഢവിശ്വാസത്തോടെ ദേവിയോട് ഉണർത്തി, ദേവി, എൻ്റെ ജ്യേഷ്ഠന് ഭയമുണ്ടാക്കുവാൻ ശക്തിയുള്ള ഒരൊറ്റ രാക്ഷസനും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഈ ശബ്ദം എൻ്റെ ജ്യേഷ്ഠൻ്റെ അല്ല, ഏതോ അസുരൻ്റെയാണ്. അല്പവും വിഷമം തോന്നരുത്. എന്നെ രക്ഷിക്കൂ. നീചവും നിന്ദ്യവുമായ ഇത്തരം വാക്കുകൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ വദനത്തിൽ നിന്ന് ഒരിക്കലും പുറത്തു വരുന്നതല്ല. ദേവന്മാരെ പോലും രക്ഷിക്കുവാനുള്ള കരുത്ത് അവിടേക്കുണ്ട്. ഏതോ രാക്ഷസൻ എന്തോ അനിഷ്ടം ഉദ്ദേശിച്ച് വിളിച്ചു പറഞ്ഞതാണ് ജ്യേഷ്ഠൻ്റെ ശബ്ദത്തിൽ ലക്ഷ്മണ, എന്നെ രക്ഷിക്കൂ എന്ന്. ശബ്ദം അവിടുത്തെ അനുകരിച്ചു എന്ന് മാത്രം. സാധാരണ സ്ത്രീകളെ പോലെ ആലോചനാരഹിതയായി ദേവി വ്യസനിക്കരുതേ, മനസ്സ് പതറരുതേ. എൻ്റെ ജ്യേഷ്ഠൻ ശ്രീരാമചന്ദ്രപ്രഭുവെ യുദ്ധത്തിൽ ജയിക്കുക മൂന്ന് ലോകത്തിലുള്ള ആർ തന്നെ വിചാരിച്ചാലും സാധിക്കാത്തതാണ്. അവിടുത്തെ വിജയിക്കുവാൻ ഇന്ന് വരെ ഒരാളും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ദേവേന്ദ്രനെ മുൻനിർത്തി സർവ്വപടകളും ഒന്നിച്ചു ചേർന്ന് നിന്നാലും ലോകനാഥനെ പോലെയുള്ള അവിടുത്തെ തോൽപ്പിക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പൊട്ടപ്പെണ്ണുങ്ങളെ പോലെ അവിടുന്ന് ദുഃഖിക്കരുതേ. എൻ്റെ വാക്കുകൾ കേട്ട വിദേഹരാജപുത്രി കണ്ണുനീർ വാർത്തുകൊണ്ട് അതികഠിനമായ വാക്കുകളാണ് ഇങ്ങനെ തുടർന്നത്. ലക്ഷ്മണ, ഭരതന്റെ നിർദ്ദേശപ്രകാരം ജ്യേഷ്ഠന്റെ ഒന്നിച്ച് നീ വന്നതാണ് അല്ലേ? ഏറ്റവും ദൂഷിച്ച ആഗ്രഹമാണ് നിനക്ക് എന്നിലുള്ളത്. ജ്യേഷ്ഠൻ എങ്ങനെയെങ്കിലും മരിച്ചാൽ എന്നെ കൈക്കൊള്ളാൻ കഴിയുമെന്ന നിങ്ങളുടെ ആശ ഒരിക്കലും ഫലപ്രദം ആകുകയില്ല. എന്നെ നിങ്ങൾക്ക് കിട്ടില്ല. ഭരതനോടുകൂടി ആലോചിച്ച് കാര്യങ്ങളെല്ലാം ഉറച്ചു വന്ന നീ ജ്യേഷ്ഠന് ആപത്ത് വന്നത് അറിഞ്ഞിട്ടും പോകുക ഇല്ല അല്ലേ? പ്രച്ഛന്ന ശത്രുവായ നീ എന്നെ തട്ടിക്കൊണ്ടു പോകുവാൻ വേണ്ടി കൂടെ നടക്കുകയാണ്. അതാണ് നീ പോകാത്തത്.
മഹാപ്രഭോ, ജ്യേഷ്ഠത്തിയുടെ ഇത്തരം വാക്കുകേട്ട ഞാൻ ഒതുക്കാൻ കഴിയാത്ത വ്യസനത്തോടും ദേഷ്യത്തോടും കൺചുവന്നും ചുണ്ടുവിറച്ചും പുറത്തേക്ക് പോന്നു. ലക്ഷ്മണന്റെ വർത്തമാനം ദേവന്റെ ദുഃഖത്തെ അധികരിപ്പിക്കുകയാണ് ഉണ്ടായത്. ദീർഘനിശ്വാസത്തോടെ, ലക്ഷ്മണ, സൗമ്യനായി നീ അവളെ ഒറ്റയ്ക്കാക്കി പോന്നത് ഒരു തരത്തിലും നന്നായില്ല. ഏതൊരു അസുരനായാലും അവനെ നേരിടുവാനുള്ള ശക്തി എന്നിലുണ്ടെന്ന് നിനക്ക് വ്യക്തമായി അറിയാമല്ലോ. എന്തോ ദ്വേഷം കൊണ്ട് പറഞ്ഞതു കേട്ട ഉടനെ സീതയെ തനിച്ചാക്കി ആശ്രമം വിട്ടു പോന്നത് ഒട്ടും നന്നായില്ല. സീതയെയും കൂട്ടാമായിരുന്നില്ലേ? അവളില്ലാതെ നീ ഒറ്റയ്ക്ക് വന്നതിൽ യാതൊരു പ്രീതിയും എനിക്ക് തോന്നുന്നില്ല. കഷ്ടം, ദ്വേഷം വന്ന ഒരു പെണ്ണിന്റെ വാക്കുകേട്ട് പോരാൻ നിനക്ക് തോന്നിയല്ലോ. നിനക്കിപ്പോൾ പറ്റിയത് മുഴുവൻ തെറ്റുമാത്രം. സീതയുടെ ജൽപ്പനങ്ങളിൽ നിനക്ക് കോപം വന്നു. എൻ്റെ കൽപ്പന നീ മറന്നു. ലക്ഷ്മണ, ഏതൊരസുരൻ മാൻവേഷമെടുത്ത് ആശ്രമത്തിൽ നിന്ന് എന്നെ അകറ്റിയോ അവൻ എൻ്റെ ശരമേറ്റ് മരിച്ചു കിടക്കുകയാണ്. കുഴിക്കുലച്ച കോദണ്ഡത്തിൽ കളിയായിട്ടൊരു ശരം ചേർത്ത് വിട്ടു. ആ ക്രൂരൻ്റെ മാൻവേഷം പോയി. തോൾവളകൾ അണിഞ്ഞ ഭയങ്കര രൂപമായി തീർന്നു. ജീവൻ ആ ശരീരത്തിൽ നിന്ന് പറന്നു. ഇതിനെല്ലാം ഒരു അസ്ത്രം തന്നെ ധാരാളമായി ലക്ഷ്മണ. ജീവൻ വെടിയുമ്പോൾ ആർത്തസ്വരത്തിൽ എന്തോ പറഞ്ഞത് കേട്ട് നീ സീതയെ ഉപേക്ഷിച്ചു പോരുകയും ചെയ്തു. അതിവേഗത്തിൽ ആശ്രമത്തിലേക്ക് അടുക്കുന്ന ശ്രീരാമചന്ദ്രന്റെ ഇടത്തെ കണ്ണ് തുടരെ തുടരെ തുടിച്ചു. കാൽ ഇടറി. ദേഹം അകാരണമായി വിറച്ചു. കാണുന്നതെല്ലാം ദുർനിമിത്തങ്ങൾ മാത്രം. സീതയ്ക്ക് ക്ഷേമമല്ലെന്ന് വരുമോ? ശ്രീരാമചന്ദ്രൻ പിന്നെയും ആത്മഗതം എന്നപോലെ ചോദിച്ചു. വെമ്പലോടെ ആശ്രമത്തിൽ നോക്കി. ശൂന്യം. പർണശാലയിൽ എല്ലാ സ്ഥലവും സുസൂക്ഷ്മം പരിശോധിച്ചു. ഒരിടത്തും സീതയെ കാണുന്നില്ല. നിരാശയോടെ കൈ കുടഞ്ഞു. മഞ്ഞുകാലത്തിൽ താമരപ്പൂ ശോഭയില്ലാത്ത നിർമ്മല സരസ് പോലെ ദേവിയില്ലാത്ത ആശ്രമം നിർജീവമായി തോന്നി. വാടിയ പുഷ്പങ്ങളോടുകൂടിയ വൃക്ഷങ്ങൾ രോദനം ചെയ്യുന്നത് പോലെ കണ്ടു. വനദേവതകൾ വിട്ടുപോയ ചുറ്റുപാടിൽ മ്ലാനമുഖത്തോടെ മൃഗങ്ങൾ അയവിറക്കാതെ നിൽക്കുന്നു. പക്ഷികൾ ശബ്ദിക്കാതിരിക്കുന്നു. തൻ്റെ പാർപ്പിടവും പരിസരവും നിർജീവ ശൂന്യമായി കണ്ട രഘുവരൻ വർദ്ധിച്ച ദുഃഖത്തോടെ വിലപിക്കുവാൻ തന്നെ തുടങ്ങി. സീതേ, ദേവിയെ ആരെങ്കിലും കട്ടുകൊണ്ടുപോയോ? അഥവാ അന്ധകന് അടിമപ്പെട്ടുവോ? അപ്രത്യക്ഷമായി ഇരിക്കുകയാണോ? വെറും നേരം പോക്കിന് ഒളിച്ചു നിൽക്കുകയാണോ? ഘോരകാനന മധ്യത്തിലേക്ക് പൂക്കളോ കായ്കളോ പറിക്കുവാൻ സി ഭീരുവായി ദേവി പോയതാണോ? താമരപ്പൊയ്കയിലേക്ക് ഇറങ്ങിയോ? വെള്ളം കൊണ്ടുവരുവാൻ നദീതീരത്തിലേക്ക് പോയോ? ദാശരഥി ഓരോ സ്ഥലത്തും അന്വേഷിച്ച് എത്തിയെങ്കിലും എവിടെയും ദേവിയെ കണ്ടില്ല. മാൽ മുഴുത്ത ദേവന്റെ കണ്ണു കലങ്ങി. ഭ്രാന്തനെ പോലെയായി. വൃക്ഷങ്ങളിൽ നിന്ന് വൃക്ഷത്തിലേക്ക്, പർവ്വതത്തിൽ നിന്ന് പർവ്വതത്തിലേക്ക്, നദിയിൽ നിന്ന് നദിയിലേക്ക് അങ്ങനെ ഓടി നടന്ന ശ്രീരാമൻ ദുഃഖാഗ്നിയിൽ മനമുരുകി വിലപിച്ചുകൊണ്ട് ധർമ്മപത്നിയെ അന്വേഷിച്ചു. വെറുമൊരു ഭ്രാന്തന്റെ മട്ടിലായി തീർന്നു ദേവൻ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.